ഹലോ ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Kerala Blasters versus East Bengal FCയുമായിട്ടുള്ള മത്സരത്തിന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എടുത്തു പറയേണ്ട പ്ലേയേഴ്സിനെ പറ്റി പറയാനാണ്. കഴിഞ്ഞ മാച്ചിൽ നിന്ന് ഈ മാച്ചിലേക്ക് വന്നപ്പോൾ നമ്മുടെ മിക്കാൽ സേവ 4 മാറ്റം കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ 4 മാറ്റം നമ്മുടെ ഈ പ്ലേയിങ് ലെവലിൽ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട പേരാണ് വിപിൻ. കാരണം വിപിൻ വന്നതോടെ നമ്മുടെ ഈ മിഡ്ഫീൽഡിൽ ബോൾ ഹോൾഡ് ചെയ്യാനും ബോൾ കൃത്യമായിട്ട് ഫോർവേഡിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെ സപ്ലൈ ചെയ്യാനും എന്തായാലും സാധിച്ചു. കാരണം വിപിൻ വന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ കളി കണക്ക് ഫ്രെഡിയും പിന്നെ നമ്മളെ അലക്സാണ്ടർ കൊയ്ഫും അവരൊക്കെ നിന്ന് കഴിഞ്ഞ കളി കണ്ടതാണ് നമ്മൾ എന്തിനാണ് ചെയ്തതെന്ന്. പക്ഷേ നമ്മളെ വിപിൻ വന്നതോടെ ആ മിഡ്ഫീൽഡ് സെറ്റായിട്ടുണ്ട്. എടുത്തു വേണ്ട പ്ലെയറാണ് ജീസസ് ജിമിനസ്. കാരണം കഴിഞ്ഞ കളി സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വന്നൊരു ഗോൾ നേടി. പക്ഷേ ഈ കളി അദ്ദേഹത്തിന് ഗോൾ നേടാൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കിട്ടില്ല കർവിങ് ഷോട്ട് ഉണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടിരിക്കേണ്ട. അതായത് എന്തോ നമ്മളെ കൂടെ ഇന്ന് ഭാഗ്യമില്ല, ജീസസിന്റെ കൂടെ ഭാഗ്യമില്ലായിരുന്നു. കാരണം അത് ക്രോസ് ബാറിൽ ഇടിച്ചു പോയി. പിന്നെ എടുത്തു വേണ്ട ഡാനിഷ്. കാരണം ഡാനിഷിന്റെ പാസിങ് ആക്യുറസിയെ പറ്റി നമ്മൾ പറയാതിരിക്കുകയാണെന്നല്ല. കാരണം പുള്ളി അങ്ങനെയാണ്, കിട്ടിയ ബോൾ അത് നമ്മൾ സമാധാനമായിട്ട് കളിക്കാൻ പറ്റിയാലും പുള്ളി അടിച്ച് ത്രൂ പാസ്, അതായത് അദ്ദേഹം മെയിനായിട്ട് നോക്കുന്ന ഫോർവേഡിലോട്ട് ബോൾ എത്തിക്കാനാണ്. പക്ഷേ അത് കുറേ മിസ് പാസ്സായിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത ആളാണ് നവോച്ച. കാരണം നമ്മുടെ ലെഫ്റ്റ് ബാക്കിൽ നവോച്ച വന്നതോടെ സൈഫിന് പകരം നല്ലൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. കാരണം നന്ദകുമാർ ശേഖരനെയൊക്കെ പിടിച്ചിട്ട നവോച്ച ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പിന്നെ നമ്മുടെ നവോച്ചയുടെ കോൺട്രിബ്യൂഷൻ ഒരിക്കലും എടുത്ത് കളയാൻ പറ്റാത്ത മാച്ച് തന്നെയാണ് ഈ മാച്ച്. അദ്ദേഹത്തിന് കിട്ടിയ അവസരം എന്തായാലും നല്ല രീതിക്ക് അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ടതാണ് പ്രീതം കോട്ടാൽ. കാരണം അദ്ദേഹം തന്നെ എത്ര ഗോളിലോട്ട് പോകാനുള്ള അവസരമാണ് അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ ഇല്ലാതാക്കി കളഞ്ഞത്. കാരണം എടുത്തു പറഞ്ഞാലേ പറ്റൂ, ഇല്ലെങ്കിൽ സീരിയസ് ആയിട്ട് ഈ മാച്ചിൽ പ്രീതം കോട്ടാലില്ലേ നമ്മൾ അതായത് ഒരു 3-ഓ 2 ഗോളിനെ നമ്മൾ മാക്സിമം നമ്മൾ കൺസീഡ് ചെയ്തേനെ. പക്ഷേ പ്രീതം കോട്ടാൽ അദ്ദേഹത്തെ എക്സ്പീരിയൻസ് എടുത്ത് പറഞ്ഞാലേ പറ്റത്തുള്ളൂ. കാരണം അദ്ദേഹം ബാക്കിലോട്ട് ഡൈവ് ചെയ്ത് ക്ലിയർ ചെയ്ത ബോളും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്തായാലും ഉറപ്പാണ്. അയാൾ എന്തായാലും man of the match, player of the match ആവാൻ എന്തായാലും യോഗ്യതയുള്ള പ്ലെയർ ആയിരുന്നു. പിന്നെ അതാണെങ്കിൽ നമ്മളെ Noah, player of the മാച്ചായ നോവ സദോയി കഴിഞ്ഞ കളി 4-3-3 ഫോർമേഷനിൽ മിഡിലാണ്, അതായത് ലൂണയ്ക്ക് പകരമാണ് കളിപ്പിച്ചത്. പക്ഷേ ഈ വട്ടം അദ്ദേഹത്തിന്റെ തനത് ശൈലിയായ ലെഫ്റ്റ് വിങ്ങിൽ അദ്ദേഹത്തിന് കളിക്കാൻ അവസരം കിട്ടി. അത് അദ്ദേഹം നല്ല രീതിക്ക്, അതായത് അദ്ദേഹം ആരാണെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇല്ലെങ്കിൽ കോച്ചിന് കാണിച്ചു കൊടുത്തെന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹം ആ ലെഫ്റ്റ് വിങ്ങിൽ ഉടനീളം, അതായത് നമ്മളെ റാക്കിബിനെയൊക്കെ നിന്ന് വട്ടം കറക്കിയെങ്കിലും റാക്കിബി വിട്ടുകൊടുത്തില്ലെങ്കിലും നമ്മുടെ നോവ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. അതിൽ കൂടെയാണ് ഒരു ഗോളും നോവ സദോയി സ്കോർ ചെയ്തത്. പിന്നെ അടുത്ത പ്ലെയറാണ് സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വന്ന അടുത്ത പ്ലെയറാണ് ഐബൻ. കാരണം അദ്ദേഹം നല്ല മാച്ചാണ് ഈ കളി കളിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു അടുത്ത മാച്ച് തൊട്ട് ഫസ്റ്റ് ലെവലിൽ തന്നെ ഒരു പ്ലെയർ ആകും ഐബൻ. കാരണം സന്ദീപിന്റെ പെർഫോമൻസ് കഴിഞ്ഞ 2 കളിയായിട്ട് മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥാനത്താണ് ഐബൻ സബ്സ്റ്റിറ്റ്യൂഷനായി വന്ന് ഇത്രയും മികച്ച ഒരു കളി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടുത്ത കളി ഐബനായിരിക്കും ഫസ്റ്റ് ലെവലിൽ ചാൻസ് കിട്ടാൻ പോകുന്നത്. പിന്നെ അതാണെങ്കിൽ ഐമൻ. കാരണം ഐമനെ കൊണ്ടുവന്നതോടെ നമ്മളെ നോവയ്ക്ക് ഒരു സപ്പോർട്ടായി. കാരണം മുമ്പേ നോവ ഒറ്റയ്ക്കാണ് റാക്കിബിനെ നേരിട്ടെങ്കിൽ ഈ വട്ടം ഐബനും കൂടി കൂടി ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക്, അതായത് അവർ തമ്മിൽ ഒരു കോമ്പിനേഷൻ പ്ലേ ചെയ്യാനും പറ്റിയിട്ടുണ്ട്.
ഐമൻ വന്നതോടെ നമ്മളെ വിങ്, അതായത് 1 on 1 ആയാലും ഡ്രിബിൾ ചെയ്ത് പോകാനായാലും ഐമൻ നല്ല രീതിക്ക് ശ്രമിച്ചു. കാരണം അതുവഴി തന്നെ നല്ല ചാൻസുകൾ ഐമൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അസർ അദ്ദേഹത്തിന്റെ സഹോദരനാണ്. അത് അവർ ഐമനും അസറും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അടുത്ത പ്ലെയറാണ് പെപ്ര. പെപ്ര എന്നതോടെ നമ്മളെ സ്ട്രൈക്കിങ്, അതായത് സെൻട്രൽ ഫോർവേഡ് നല്ലൊരു ജീവൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹമാണെങ്കിൽ ബോഡി ഇട്ട് ഫിസിക്കലായിട്ട് തന്നെ കളിക്കുന്ന പ്ലെയറാണ്. കുറേ ബോൾ റിക്കവർ ചെയ്തിട്ടുണ്ട്, നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊട്ടും വിചാരിക്കാത്ത സ്ഥലത്ത് നിന്ന്, അതായത് നമ്മൾ ആരും എക്സ്പെക്ട് പോലും ചെയ്യാത്ത സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം ഗോൾ നേടിയത്. അടുത്ത് പറഞ്ഞാലേ പറ്റുള്ളൂ. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ സീസൺ ആയപ്പോൾ എല്ലാം സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. വരുന്ന പ്ലേയേഴ്സ് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നില്ല എന്നുള്ളൊരു ഇത് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കാരണം വന്ന പ്ലേയേഴ്സ്, അതായത് നമ്മുടെ പെപ്രായാലും ഐമനായാലും ഐബനായാലും അസറായാലും മികച്ച ഗെയിമാണ് ഇന്ന് കാണാൻ സാധിച്ചത് അവരുടെ ഭാഗത്ത് നിന്നും. പിന്നെ ഓവറോൾ എടുത്ത് പറയേണ്ട കാരണം എന്തായാലും അതായത് നമ്മളെ ഹോം മത്സരമാണ്, വിജയിച്ച് പറ്റുമെന്നുള്ള ഒരു ബിഗ് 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 ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു എല്ലാ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും. ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന ഫോർമേഷൻ ചേഞ്ച്, കാരണം കഴിഞ്ഞ മാച്ചിലായാലും 4-3-3, 4-4-4-2 പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മിക്കാൽ സ്റ്റേറ. പക്ഷേ ഈ മത്സരത്തിൽ 4-3-3 എന്നുള്ള ഒറ്റ ഫോർമേഷനാണ് ഈ മത്സരം ഉടനീളം നമ്മുടെ മിക്കാൽ സ്റ്റേറെ കളിപ്പിച്ചത്. നമ്മുടെ നോവ സദെ കഴിഞ്ഞ കളി മിഡ്ഫീൽഡറായിട്ട് കളിപ്പിച്ചെങ്കിൽ ഈ കളി ലെഫ്റ്റ് വിങ്ങായിട്ട് കളിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് കാണാൻ സാധിച്ചു എന്ന് വേണം പറയാൻ. അദ്ദേഹം കൊണ്ടുവന്ന എല്ലാ പ്ലേയേഴ്സും, അതായത് ഫസ്റ്റ് ലെവലിലായിട്ട് കൊണ്ടുവന്ന എല്ലാ പ്ലേയേഴ്സും നല്ല രീതിക്ക് തന്നെ കളിച്ചിട്ടുണ്ട്. അവർ സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് പോയെങ്കിലും അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു എവേ മാച്ചാണ്. അതിൻ്റെ മുന്നേ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസിനായാലും ഒരു ഇത് കൊടുക്കണം, അതായത് നമ്മൾ കളിക്കുന്നതും കപ്പിന് വേണ്ടിയാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ആ ഒരു സംഭവം കൊടുക്കണം എന്തായാലും. കാരണം ഇല്ലെങ്കിൽ കളിക്കുന്നത് പുതിയ കോച്ചിനെ കൊണ്ടുവന്ന് നമ്മുടെ ഇവൻ നല്ല രീതിക്ക് സെറ്റാക്കി വെച്ച ടീമാണ്. മിക്കൽ സ്റ്റേർ വന്ന് അതിനെ ഇല്ലാതാക്കി ആ ഒരു സംഭവം വന്നനെ. പക്ഷേ എന്തോ നമ്മുടെ അടുത്ത എവേ മാച്ച് ആയതുകൊണ്ടായിരിക്കും നല്ല രീതിക്ക്, അതായത് ഒരു ബോൾ പൊസിഷൻ വിട്ട് പോയാലും നല്ല രീതിക്ക് പ്രഷർ ചെയ്ത് തിരിച്ചെടുക്കാൻ നല്ല രീതിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇവാൻ ആശാനെ കണക്കല്ല നമ്മളെ മിക്കാൽ ആശാൻ. കാരണം പുള്ളി ഒരിക്കലും മിണ്ടായിരിക്കത്തില്ല. കാരണം ഇവാനാണെങ്കിൽ എപ്പോഴും സൈലൻ്റായിട്ട് കൈയും കെട്ടി ഇരിക്കുമായിരിക്കും. പക്ഷേ ഈ പുള്ളിയാണെങ്കിൽ അതായത് എപ്പോഴും പ്ലേയേഴ്സിനെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് പ്ലേയേഴ്സിനെ മാർക്ക് ചെയ്യാൻ വിട്ടു പോയാലും പുള്ളി പെട്ടെന്ന് തന്നെ ഫിസിലടിച്ച്, അതായത് ഫിസിലാണ് പുള്ളിയുടെ മെയിൻ. അഫ്കോഴ്സ് രാഹുൽ, കാരണം അദ്ദേഹത്തിന് നല്ലൊരു ചാൻസ് കിട്ടിയാൽ അദ്ദേഹം ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു രാഹുലിൻ്റെ തിരിച്ചു വരവ്, രാഹുൽ തിരിച്ചു വരാം, അല്ലാതെ എവിടെ പോകാൻ. കാരണം ഞാൻ ഒരു ഹാർഡ് കോർ ഫാനാണ് രാഹുൽ KPയുടെ. അദ്ദേഹം ഒരു ഗോൾ അടിക്കുന്നത് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇന്നത്തെ മാച്ച് കാണാൻ വേണ്ടി. കാരണം ഇന്ന് അദ്ദേഹത്തിന് ചാൻസ് കിട്ടി, ഹെഡർ ചാൻസ്, പക്ഷേ അത് എന്തോ മിസ്സായി പോയി. സങ്കടമില്ല, കാരണം ഇനി മാച്ചുണ്ട്. രാഹുൽ KP അടുത്ത മാച്ച് ഇനി കളിക്കും. രാഹുൽ KP എന്തായാലും അഫ്കോഴ്സ് സ്കോർ ചെയ്യും. സ്കോർ ചെയ്യുമ്പോൾ ഈ കുറ്റമാൻ എല്ലാവരും എന്തായാലും വരും. കാരണം അത് വരാതെ എവിടെ പോകാൻ? കാരണം നമ്മുടെ രാഹുൽ കെ പിയുടെ ഭാഗത്ത് നിന്ന് നല്ല പെർഫോമൻസാണ് ഈ മാച്ചിൽ മൊത്തത്തിൽ കാഴ്ച വെച്ചത്. 90 മീറ്റർ എക്സ്ട്രാ ടൈമും രാഹുൽ കെ പിയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു മാച്ചായിരുന്നു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ തികച്ചും എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്, അതിൻ്റെ ബുദ്ധിമുട്ട് കാണും. പിന്നെ എന്തെങ്കിലും, അതായത് ഞാൻ ഇനി എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചിൽ വീണ്ടും കാണാം. Okay, bye guys.